വേലാശ്വരം വിശ്വഭാരതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അറുപത്തിയൊന്നാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു. വേലാശ്വരം വിശ്വഭാരതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അറുപത്തിയൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വേലാശ്വരം ഫെസ്റ്റ് എന്നുള്ള പേരിൽ സകല മനുഷ്യരെയും, ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലെയും മുഴുവൻ മനുഷ്യരെയും, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുള്ളവരെ മുഴുവൻ, ഇനിയുണ്ടോ? കഴിഞ്ഞു. അയ്യോ, അപ്പോ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഒരുമിപ്പിച്ച് നിർത്താൻ രണ്ടോ മൂന്നോ തലമുറകളിലൂടെ കൈമാറി കിട്ടിയ ഈ പാരമ്പര്യത്തെ നിലനിർത്താനൊക്കെയുള്ള നിങ്ങളുടെ ശ്രമമാണ് ഇവിടെ അടയാളപ്പെടുത്തപ്പെടുന്നത് ഈ അറുപത്തിയൊന്നാം വാർഷികാഘോഷത്തിൽ.
വിശ്വഭാരതി പ്രസിഡന്റ് ജ്യോതിഷ് ടി പി അധ്യക്ഷത വഹിച്ചു. M Raghavan, A Pavithran master, advocate A Gangadharan, Govindan master, P Sunilkumar എന്നിവർ സംസാരിച്ചു. വിശ്വഭാരതി സെക്രട്ടറി കെ വി കുമാരൻ സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ വി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.